ടാലിയിൽ ലെഡ്ജർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? അതിനുവേണ്ടി ഗേറ്റ് വേ ഓഫ് ടാലിയിൽ വരിക. ഇപ്പം A H D and company എന്നുള്ളതാണ് സെലക്റ്റഡ് ആയി നിൽക്കുന്നത്. ഈ കമ്പനിയിൽ നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് എടുക്കുക. ക്രിയേറ്റിലിവിടെ group, ledger, currency, voucher type. ഇതിലെന്താണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്? ലെഡ്ജർ സെലക്ട് ചെയ്യുക, എൻട്രി ചെയ്യുക. ഇവിടെ നമുക്ക് ലെഡ്ജറിന്റെ പേര് കൊടുക്കാം. ലെഡ്ജർ നെയിം ഇപ്പം ഞാൻ ക്യാപിറ്റൽ കൊടുത്തു. ക്യാപിറ്റൽ ഏത് ഗ്രൂപ്പിലാണ് വരുന്നതെന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ക്യാപിറ്റൽ അക്കൗണ്ട് എന്നുള്ള ഒരു ഗ്രൂപ്പ് തന്നെ അതിനകത്തുണ്ട്. അത് സെലക്ട് ചെയ്തു, എൻട്രി ചെയ്തു. ഇനി ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം എൻട്രി ചെയ്ത് കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അത് എൻട്രി ചെയ്ത് കൊടുക്കുക. പാൻ ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അതും എൻട്രി ചെയ്ത് കൊടുക്കുക. Then opening balance ഉണ്ടെങ്കിൽ അത് എൻട്രി ചെയ്ത് കൊടുക്കുക. അതായത് കഴിഞ്ഞ വർഷത്തെ ക്ലോസിംഗ് ബാലൻസ് നമുക്ക് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എൻട്രി ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി എനിക്ക് വേറൊരു അക്കൗണ്ട് അല്ലെങ്കിൽ വേറൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. പർച്ചേസസ്. ഞാനിവിടെ പർച്ചേസസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അണ്ടർ ഏത് ഗ്രൂപ്പാണെന്ന് കൊടുക്കുക. പർച്ചേസ് അക്കൗണ്ട് എന്നുള്ള ഗ്രൂപ്പ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ പി ടൈപ്പ് ചെയ്യുമ്പോൾ പി വെച്ചിട്ടുള്ളതെല്ലാം കാണിക്കും. പർച്ചേസ് അക്കൗണ്ട് സെലക്ട് ചെയ്തു, എൻട്രി ചെയ്തു. ഇനി ഇവിടെ ടൈപ്പ് ഓഫ് ലെഡ്ജർ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. എൻട്രി ചെയ്തു. ബാങ്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ആക്സെപ്റ്റ് ചെയ്യുക. ഇതാണ് ലെഡ്ജർ ക്രിയേഷന്റെ പ്രൈമറി വിൻഡോ വരുന്നത്. അതായത് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് എടുക്കുക, ലെഡ്ജർ എടുക്കുക, then create ചെയ്യുക. Then create ചെയ്ത ലെഡ്ജർ ഓൾട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾട്ടർ എടുക്കുക, എൻട്രി ചെയ്യുക. ലെഡ്ജർ സെലക്ട് ചെയ്തു, എൻട്രി ചെയ്തു. ഇപ്പം പർച്ചേസ് എന്നുള്ള അക്കൗണ്ട് അല്ലെങ്കിൽ ലെഡ്ജർ എനിക്ക് ഓൾട്ടർ ചെയ്യണം, എൻട്രി ചെയ്യുക. ഇതിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. അപ്പം എനിക്കിവിടെ ഓപ്പണിംഗ് ബാലൻസ് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻട്രി ചെയ്യുക, then accept ചെയ്യുക. അപ്പം അതുകൂടി സേവ് ചെയ്തോളും. ഓക്കെ, then already create ചെയ്തിരിക്കുന്ന ലെഡ്ജേഴ്സ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ലെഡ്ജർ ഓൾട്ടറേഷൻ വിൻഡോയിൽ വന്നിട്ട് ഓൾട്ട് ഡി കൊടുക്കുക. ഓൾട്ട് ഡി കൊടുക്കുമ്പോൾ ഇതുപോലെ കൺഫർമേഷൻ ചോദിക്കും. എസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ലെഡ്ജർ ഡിലീറ്റ് ചെയ്തു. കണ്ടോ, പർച്ചേസ് എന്നുള്ള അക്കൗണ്ട് ലെഡ്ജർ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇതാണ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഓൾട്ടർ ചെയ്യാനുള്ള ഒരു മെത്തേഡ്. ഇനി നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാൻ വേറൊരു മെത്തേഡ് കൂടിയുണ്ട്. ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വൗച്ചേഴ്സ് എടുക്കുക. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വൗച്ചറിന്റെ കൂടെ തന്നെ നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്ത് പോകാം. ഇപ്പൊ എനിക്ക് പേയ്മെന്റ് സാലറി പേ ചെയ്തതായിട്ട് കാണിക്കണം. അപ്പൊ സാലറി എസ് അടിച്ചു നോക്കുകയാണെങ്കിൽ അറിയാം ഇവിടെ സാലറിയുടെ അക്കൗണ്ട് ഒന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? സാലറി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഓൾട്ട് സി കൊടുക്കുക. അപ്പോൾ ലെഡ്ജർ ക്രിയേഷൻ സെക്കൻഡറി എന്നുള്ള വിൻഡോ ഓപ്പൺ ചെയ്യും. ഇവിടെ വന്നിട്ട് നമുക്ക് ഏത് ലെഡ്ജർ ഹെഡാണോ ലെഡ്ജർ ആണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അക്കൗണ്ട് ആണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് അതിവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ ഗ്രൂപ്പ് ഏതാണെന്ന് പറയുക. ഞാനിപ്പം ഇൻഡയറക്റ്റ് എക്സ്പെൻസിലാണ് കാണിക്കുന്നത്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. ഡീറ്റെയിൽസ് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻട്രി ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക. ഇവിടെ നിന്നിട്ട് നമുക്ക് സാലറി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു വൗച്ചറിൽ നിന്നിട്ട്. ഓക്കെ, വൗച്ചറിൽ നിന്നിട്ട് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൗച്ചറിൽ വന്നിട്ട് ആ എൻട്രീസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓൾട്ട് സി അടിച്ചിട്ട് ലെഡ്ജർ ഹെഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ക്യാഷ് കൊടുത്തു. നെഗറ്റീവ് ക്യാഷ് കാണിക്കുന്നത് ഇത് ഒന്നും നമ്മൾ എൻട്രി ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഇപ്പം ഞാനിവിടെ സാലറി പേ ചെയ്തതായിട്ട് കാണിച്ചു. ഇനിയിപ്പോൾ എനിക്ക് സാലറിയുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പം അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഓൾട്ടർ എടുക്കുക, ലെഡ്ജർ സെലക്ട് ചെയ്യുക, സാലറി സെലക്ട് ചെയ്തു. ഇതാണ് സാലറിയുടെ ലെഡ്ജർ ഓൾട്ടറേഷൻ വിൻഡോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് ഓൾട്ട് ഡി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്ക് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്നിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് എം ടി ആയിരിക്കണം, അതിനകത്ത് വേറെ ട്രാൻസാക്ഷൻസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളിപ്പോൾ സാലറിയുടെ ഒരു ട്രാൻസാക്ഷൻ ക്രിയേറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഓൾട്ട് ഡി അടിച്ചിട്ട് ഒന്നും തന്നെ വരാത്തത്. അപ്പം ആ സാലറിയുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ആ ഒരു ട്രാൻസാക്ഷൻ ഡിലീറ്റ് ചെയ്ത് കളയണം. ഇതുപോലെ ഒരു ട്രാൻസാക്ഷൻ നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ട്, ഇത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഓൾട്ട് ഡി കൊടുക്കുകയാണെങ്കിൽ ഈ ട്രാൻസാക്ഷൻ എൻട്രി ചെയ്യും, അല്ലെങ്കിൽ ഈ വൗച്ചർ എൻട്രി ചെയ്യും, സോറി ഡിലീറ്റ് ചെയ്യും. അത് ഓൾട്ട് ഡി കൊടുത്ത് ഡിലീറ്റ് ചെയ്തു. ഇനി നമ്മൾ എൻട്രി ചെയ്ത സാലറിയുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾട്ടർ കൊടുക്കുക, ലെഡ്ജർ സെലക്ട് ചെയ്യുക, സാലറി സെലക്ട് ചെയ്യുക, ഇവിടെ നിന്നിട്ട് ഓൾട്ട് ഡി കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, കാരണം ഇത് ഓൾറെഡി എം ടി ആണ്, നമ്മൾ എം ടി ആക്കി, അതിനകത്ത് ട്രാൻസാക്ഷൻ ഒന്നും ഇല്ല. ഇവിടെ എസ് കൊടുക്കുകയാണെങ്കിൽ സാലറിയുടെ ആ ഒരു ലെഡ്ജർ ഡിലീറ്റ് ചെയ്തു. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? എങ്ങനെയാണ് ടാലി പ്രൈമിൽ ഒരു ലെഡ്ജർ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് ഒട്ടും ഇതിനെക്കുറിച്ച് ടാലിയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പൊ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യുക. കമ്പനി ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം.
ഇവിടെ ഗേറ്റ് വേ ഓഫ് Tally ആ കമ്പനി സെലക്ട് ചെയ്യുക. Then കമ്പനിയിൽ ഗേറ്റ് വേ ഓഫ് Tally എടുക്കുക, then create എടുക്കുക, ലെഡ്ജർ എടുക്കുക. അന്നേരം ലെഡ്ജർ ക്രിയേഷൻ കിട്ടും. ഇവിടെ വന്നിട്ട് നമുക്ക് ഓരോ ലെഡ്ജറിന്റെ പേര് കൊടുത്തിട്ട് ഏത് ഗ്രൂപ്പാണെന്ന് സ്പെസിഫൈ ചെയ്യുക, എൻട്രി ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക. ഇതാണ് ledger creation primary creation window. Then ഇവിടെ നിന്ന് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ക്യൂ കൊടുത്താൽ മതി, അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്താൽ മതി, എസ്കേപ്പ് അടിച്ചാൽ മതി. കൺട്രോൾ ക്യൂ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബാക്കിലേക്ക് പോകാൻ പറ്റും. അതുപോലെ ലെഡ്ജർ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് Tallyയിൽ ഓൾട്ടർ എടുക്കുക, ഏതാണോ ഓൾട്ടർ ചെയ്യേണ്ടത് ലെഡ്ജർ സെലക്ട് ചെയ്യുക, ഏത് ലെഡ്ജർ ഹെഡാണോ നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടത്, ചേഞ്ചസ് വരുത്തേണ്ടത് ആ ലെഡ്ജർ ഹെഡ് സെലക്ട് ചെയ്യുക, ലെഡ്ജർ സെലക്ട് ചെയ്യുക, അക്കൗണ്ട് സെലക്ട് ചെയ്യുക, ഇവിടെ ചേഞ്ചസ് കൊടുക്കുക, then അതുകൂടി അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വിൻഡോയിൽ വന്നിട്ടായിരിക്കും നമ്മൾ ഓൾട്ട് ഡി കൊടുത്താൽ ആ ഒരു ലെഡ്ജർ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. കൺട്രോൾ ക്യൂ കൊടുത്താൽ ബാക്കിലേക്ക് പോകാം. കൺട്രോൾ എ കൊടുത്താൽ ഓരോന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. എൻട്രി ചെയ്ത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് കൺട്രോൾ എ കൊടുത്താൽ മതി. കൺട്രോൾ ക്യൂ കൊടുത്താൽ ക്വിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതാണ്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.